അടുത്തതായി നമ്മൾ നോക്കുന്നത് discuss the advantages and disadvantages of rate of return approach എന്നുള്ളതാണ്. ഇത് ആവർത്തിച്ച് ചോദിച്ചതാണ്, 2024-ലും 23-ലും ചോദിച്ച ചോദ്യമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ list type of management approach പറഞ്ഞു. അതിലും ഈ പറഞ്ഞിട്ടുള്ള എല്ലാ അപ്രോച്ചുകളും ഏഴോളം അപ്രോച്ചുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടതാണ്. അതെന്താണെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ആ കഴിഞ്ഞ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അഥവാ അത് കാണാത്തവരാണെങ്കിൽ ആ വീഡിയോ ക്ലാസ് കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. So advantages and disadvantages of rate of return approach, rate of return approach. അപ്പോൾ എന്താണ് ഇതെന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. എന്നിരുന്നാൽ പോലും ഇതിൻ്റെ അതിനേക്കാൾ ഉപരി കുറച്ച് പോയിന്റ്സ് കൂടി ഇതിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. The rate of return approach is a method used to evaluate investments, projects or educational ventures by calculating the percentage gain or loss on an investment. അപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെയോ പ്രൊജക്ട്സിൻ്റെയോ എഡ്യൂക്കേഷണൽ വെഞ്ചറിൻ്റെയോ പിന്നെ ലോസ് അല്ലെങ്കിൽ പ്രോഫിറ്റ് അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് പേഴ്സൻറ്റേജ് അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത്, അഥവാ ROR എന്ന് പറയുന്നത്. അതൊരു കൊമേഴ്സ് ടേമാണ്, അക്കൗണ്ടിങ് ടേമാണ്. അതും മാത്രമല്ല ഓവർ എ സ്പെസിഫിക് പീരീഡ്, ഒരു നിശ്ചിത കാലയളവിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിന് എത്ര ലോസ് അല്ലെങ്കിൽ എത്ര പ്രോഫിറ്റ് ഉണ്ടാവും അല്ലെങ്കിൽ എത്ര ഗെയിൻ ഉണ്ടാകും, അത് ശതമാന അടിസ്ഥാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത് റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത്. ഇത് പല വേർഡുകളിൽ ഒരു പക്ഷെ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും. ഈ റേറ്റ് ഓഫ് റിട്ടേണിന്റെ മറ്റു പല വേർഡുകൾ അല്ലെങ്കിൽ മറ്റു പല ടേംസുകൾ, ടെർമിനോളജികൾ നമുക്ക് വേണമെങ്കിൽ അടുത്ത സ്ലൈഡിലൂടെ പരിചയപ്പെടാം. സോ എന്താണ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. The rate of return approach is a method used to evaluate investments, projects or educational ventures by calculating the percentage gain or loss on an investment over a specific period എന്നുള്ളതാണ്. ഈ calculating the percentage gain or loss on an investment over a specific period, അതാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. It's a key metric for assessing investment performance and helps individuals and organizations make informed decisions about allocating resources. Okay, അത് നമുക്ക് ഓരോ മേഖലയ്ക്ക് ഓരോ ഡിപ്പാർട്ട്മെന്റിലായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, റിസോഴ്സുകൾ അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഓർഗനൈസേഷന്റെ ഡിഫറെൻറ്റ് അലോക്കേറ്റ് ചെയ്തിട്ടുള്ള റിസോഴ്സുകളുടെ എഫക്റ്റീവ്നെസ് അല്ലെങ്കിൽ അതിന്റെ പെർഫോമൻസ് അത് എത്രത്തോളം ഉണ്ടെന്ന് മെട്രിക് അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ സംഖ്യ അടിസ്ഥാനത്തിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെയും എന്തെന്ന് പറയാം, ഈ റേറ്റ് ഓഫ് റിട്ടേൺ എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. സോ അതിനെ മറ്റൊരു രീതിയിൽ നമുക്ക് സെന്റൻസൈസ് ചെയ്യുകയാണെങ്കിൽ the ROR approach quantifies the net profit or loss from an investment as a percentage for the initial investment cost. നമ്മൾ ആ നേരത്തെ പറഞ്ഞ തന്നെയാണ്, കുറച്ചും കൂടി ചുരുക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. The rate of return approach Quantifies the net profit or loss. Quantifies എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഖ്യാടിസ്ഥാനത്തിലേക്ക് മാറ്റുക net profit or loss from an investment as a percentage of the initial investment cost എന്നുള്ളതാണ്. അതിനെയാണെന്ന് പറയുന്നത് റേറ്റ് ഓഫ് റിട്ടേൺ. അപ്പോൾ റേറ്റ് ഓഫ് റിട്ടേണിന്റെ ഡിഫറെൻറ്റ് ഡയമെൻഷനിലുള്ള എക്സ്പ്ലനേഷൻസ് അല്ലെങ്കിൽ ഡെഫിനിഷൻസുകളാണ് നമ്മളിവിടെ പരിചയപ്പെട്ടുള്ളത്. അത് മാത്രമല്ല, ഫസ്റ്റ് വീഡിയോയിലും എന്താണ് റേറ്റ് ഓഫ് റിട്ടേൺ എന്നുള്ളത് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ ബേസിക് ഫോർമുല എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. ROR, ഇതിന്റെ പിന്നെ ബേസിക് ഫോർമുല എന്ന് പറയുന്നത് ROR is equal to final value minus initial investment. Final, ഇപ്പോൾ നമുക്ക് കിട്ടിയ എത്ര വാല്യൂ ഉണ്ട്, നെറ്റ് വാല്യൂ എത്രയാണോ അത് ഇനീഷ്യലി നമ്മൾ എത്രയാണോ ഇൻവെസ്റ്റ് ചെയ്തത്, അപ്പോൾ നെറ്റ് വാല്യൂ ഇപ്പോഴുള്ള ഫൈനൽ വാല്യൂവിൽ നിന്നും മൈനസ് ചെയ്യുക ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ഇൻവെസ്റ്റ്മെന്റ് എമൗണ്ട്, എന്നിട്ട് ഡിവൈഡ് ചെയ്യുക എന്ത്, ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക, എന്നിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക, 100 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ കിട്ടുന്ന റേഷ്യോ അല്ലെങ്കിൽ ആ ഒരു റേഷ്യോയാണ് എന്തെന്ന് പറയുന്നത്, റേറ്റ് ഓഫ് റിട്ടേൺ എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഉദാഹരണം പറയുന്നുണ്ട്. If investment ₹100 crore and it grows to ₹120 crores over a year, the rate of return is 120. Actual value എന്ന് പറയുന്നത്, ഇപ്പോഴത്തെ കറണ്ട് വാല്യൂ എന്ന് പറയുന്നത് 120 ക്രോർസ് ആണ്, മൈനസ് 100 ക്രോർ ആണ്, divided by 100 crore into 100 is equal to 20% എന്നുള്ളതാണ്. അപ്പോൾ 20% ഇൻക്രിമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തതിൽ ആ 100 കോടിയുടെ 20% ഇൻക്രിമെന്റ് ഉണ്ട്, അല്ലെങ്കിൽ അതിൽ റേറ്റ് ഓഫ് റിട്ടേൺ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള എമൗണ്ടിന് ഇത്ര ശതമാനം റിട്ടേൺ കിട്ടും, അല്ലെങ്കിൽ അതിന് ഇത്ര ശതമാനം ബെനിഫിറ്റ് കിട്ടും എന്നുള്ള ആ കാൽക്കുലേഷനെയാണ് എന്തെന്ന് പറയുന്നത്, റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് എന്ന് പറയുന്നത്. അവിടെ ഇതേ സമയം ഇതൊരു ബിസിനസ് സെൻസിലാണ് ഈ സംഭവങ്ങളെല്ലാം നമ്മളോട് പറയുന്നത്. എന്നാൽ എഡ്യൂക്കേഷണൽ സെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സൊസൈറ്റിയുടെ ഗ്രോത്ത് കൂടി നമ്മൾ അതിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു പരിധിയിലേറെ നമ്മളവിടെ ഡിസ്കസ് ചെയ്തപ്പോൾ അതിൻ്റെ ഡിമെറിറ്റ്സിനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചലഞ്ചസിനെ കുറിച്ച് നമ്മളവിടെ ലാസ്റ്റ് സെൻസിൽ ഓരോന്നിലും എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ മാനേജ്മെന്റ് അപ്രോച്ചുകളെല്ലാം തന്നെ ഒരു ബിസിനസ് ഡയമെൻഷനിലാണ് നിന്നുകൊണ്ടാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സർവീസ് സെക്ടറിലേക്ക് ഇത് കൊണ്ടുവരുമ്പോൾ, സർവീസ് സെക്ടർ ആണല്ലോ നമ്മുടെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സർവീസ് സെക്ടറിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിൽ പിന്നെ സബ്ജക്റ്റീവായിട്ടുള്ള ഒരു മാനർ കൂടി അവിടെ കടന്നു വരുന്നുണ്ട്. അതിനെയും കൂടി ക്വാണ്ടിഫൈയിങ് മാനറിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അത് കുറെ കൂടി കോംപ്ലിക്കേറ്റഡ് ആണ്, അല്ലെങ്കിൽ അത് ചലഞ്ചിങ് ആണ്. അത് കുറെ കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളെ കൊണ്ടൊക്കെ തന്നെ അതെന്ത് ചെയ്യുള്ളൂ, കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ മോറൽസ്, എത്തിക്സ്, പിന്നെ സൊസൈറ്റിയുടെ വെൽബീയിങ്, പിന്നെ എഡ്യൂക്കേഷൻ വഴി ഒരു സമൂഹത്തിന്റെ വളർച്ച എന്നിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം സബ്ജക്റ്റീവ് മാനറിലുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ക്വാണ്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത് ഒബ്ജക്റ്റീവ് മാനറിലാണ് അല്ലെങ്കിൽ ക്വാണ്ടിഫൈയിങ് മാനറിലാണ്, അത് അസസ്മെന്റ് നടത്താൻ പറ്റുന്ന തരത്തിലാണ്. ഇനി ഈ പറഞ്ഞിട്ടുള്ള റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിനെ തന്നെ ഡിഫറെൻറ്റ് ടെർമിനോളജീസ് യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ പറയുന്ന ഒന്നാണ് cost benefit approach, cost effectiveness approach, പിന്നെ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ്. അപ്പോൾ ഇവ ആക്ച്വലി ഇവയെല്ലാം തന്നെ ഒരേ മാനറിൽ യൂസ് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ ഈ റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ചിൻ്റെ ഡിഫറെൻറ്റ് ടെർമിനോളജികൾ തന്നെയാണ്. ഇതിന് ചെറിയ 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 പിന്നെ വേരിയൻസുകൾ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എങ്കിലും നിങ്ങൾക്ക് ഈ വേർഡുകൾ കൂടി ഈ ഒരു എസ്സേൻ്റെ അണ്ടറിൽ ഉൾപ്പെടുത്താൻ പറ്റും. എന്താണ് cost benefit approach, cost benefit അനാലിസിസും ഉണ്ട്, കോസ്റ്റ് എഫക്റ്റീവ്നെസ് അപ്രോച്ചും ഉണ്ട്. ഇവ എന്താണെന്ന് കൂടി നിങ്ങൾക്കതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പം നമ്മളിവിടെ കഴിഞ്ഞ വീഡിയോയിൽ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസിനെ കുറിച്ച് നമ്മളവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെലവഴിക്കുന്ന ചെലവിന് അതിന് ഉതകുന്ന രീതിയിലുള്ള ബെനിഫിറ്റ് അവിടെ ലഭിക്കുന്നുണ്ടോ, ആ ബെനിഫിറ്റ് അവിടെ ലഭിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് മുൻകൂട്ടി നമ്മൾ അനലൈസ് ചെയ്യുന്നതിനെയാണ് എന്ന് പറയുന്നത് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. It is a systematic approach used to evaluate the financial and non financial implications. Financial ഇംപ്ലിക്കേഷനും ഉണ്ട്, നോൺ ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസും ഉണ്ട്. ഈ നോൺ ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് ആണ് ഞാൻ ആ പറഞ്ഞ നേരത്തെ സബ്ജക്റ്റീവ് ആയിട്ടുള്ള മാനുള്ള കാര്യങ്ങളെല്ലാം. അപ്പോൾ the financial and non financial implications of a project or decision by comparing the cost and benefits. It helps determine if the potential rewards of an action outweigh the associated costs എന്നുള്ളത്. It considered not only the monetary costs and benefits but also non monetary factors like environmental impact or social benefits എന്നുള്ളത്. ഈ എൻവയോൺമെന്റൽ ഇമ്പാക്റ്റുകളും സോഷ്യൽ ബെനിഫിറ്റ്സുകൾ കൂടി അതിൽ ഉൾപ്പെടുത്താൻ കഴിയുന്നുണ്ട്. അതിനെയാണ് നോൺ മോണിറ്ററി ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ തന്നെയാണ് non financial implications എന്നും പറയുന്നത്. അപ്പോൾ രണ്ടും എന്ത് തന്നെയാണ്? The financial factors ഉണ്ട്, അതേപോലെ തന്നെ നോൺ ഫിനാൻഷ്യൽ ഫാക്ടേഴ്സും ഉണ്ട്. അതായത് നോൺ ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസും ഉണ്ട്. The financial ഫാക്ടേഴ്സിനെയാണ് മോണിറ്ററി കോസ്റ്റ്സ് എന്ന് പറയുന്നത്. നോൺ ഫിനാൻഷ്യൽ ഇംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിനെയാണെന്ന് പറയുന്നത് നോൺ മോണിറ്ററി ഫാക്ടേഴ്സ് എന്നും പറയുന്നത്. അപ്പോൾ ഇവിടെ കൺസിഡർ ചെയ്യുന്നത് എന്തൊക്കെയാണ്? Not only the monetary costs and benefits but also non monetary factors like environmental impact and social benefits എന്നുള്ളത്. അപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ കോസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ മോണിറ്ററി ഫാക്ടേഴ്സ് മാത്രമല്ല നമ്മളിവിടെ അനലൈസ് ചെയ്യേണ്ടത്. ആ സൊസൈറ്റിയിലുള്ള വളർച്ചയും എൻവയോൺമെന്റിൽ ഉണ്ടാകുന്ന ചേഞ്ചസും കൾച്ചറിൽ ഉണ്ടാകുന്ന ചേഞ്ചസും ഗ്രോത്തും ഡെവലപ്മെന്റും ഒക്കെ എന്തിൻ്റെ ഭാഗമായിട്ട് എടുത്ത് പറയാൻ പറ്റും, ഇതിൻ്റെ ഭാഗമായിട്ട് എടുത്ത് പറയാൻ പറ്റും. അപ്പം നമ്മളൊരു എഡ്യൂക്കേഷനിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമായി വരില്ല. വിദ്യാർത്ഥികളിൽ അല്ലെങ്കിൽ ആ വ്യക്തികളിൽ പിന്നെ പഠിക്കുക വഴി അവരുടേതായിട്ടുള്ള ബുദ്ധി ഉപയോഗിച്ച് പല പ്രശ്നങ്ങളും സമൂഹത്തിലുള്ളതാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് അവരുടെ പേഴ്സണലായിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെയാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ബുദ്ധിശക്തി ഉപയോഗിച്ച് കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിൽ ആ വിദ്യാഭ്യാസം എന്താണ്, എഫക്റ്റീവാണ് അല്ലെങ്കിൽ ബെനിഫിറ്റ് ഉള്ളതാണ്, അല്ലെങ്കിൽ ആ വിദ്യാഭ്യാസം നല്ല വിദ്യാഭ്യാസമായിട്ട് കൺസിഡർ ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അതൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിലൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ വിദ്യാഭ്യാസം കൊടുത്താൽ പോരാ, ആ സമൂഹത്തിലെ വ്യക്തികൾക്ക് അതിൻ്റേതായിട്ടുള്ള ഉയർച്ച ഉണ്ടാവണം, അതിൻ്റേതായിട്ടുള്ള ജോലി സാധ്യതകൾ ഉണ്ടാവണം, അതുകൂടാതെ തന്നെ അവരുടെ മനോഭാവത്തിലുള്ള ചേഞ്ചസ് കൊണ്ടുവരാൻ കഴിയണം, സമൂഹത്തിൽ അതിൻ്റേതായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയണം. ഒരു വിഭാഗത്തിലുള്ള മൊത്തം ആളുകളെയും ഒരു വ്യക്തി നന്നായി പഠിച്ച് ഒരു ഡോക്ടറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാ പിന്നെ പേഷ്യൻസിനെയും സൗജന്യമായിട്ടോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ ഫീസിലോ ചികിത്സിച്ച് അവരുടെ രോഗം അല്ലെങ്കിൽ പകർച്ചവ്യാധികളൊക്കെ മാറ്റാൻ കഴിയണം. ഇതൊക്കെ എന്താണ്, ഒരു വിദ്യാഭ്യാസം കൊടുക്കുക വഴി അതിന് സമൂഹത്തിന് ലഭിക്കുന്ന ഗുണങ്ങളാണ്, അതിൻ്റെ ബെനിഫിറ്റുകളാണ്. അപ്പോൾ കോസ്റ്റ് ബെനിഫിറ്റ്, അതായത് ഒരു വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ ഒരു ഗവൺമെൻറ്റിൽ ഇപ്പം എയിംസിലൊക്കെ MBBS കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, MBBS ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1500 രൂപയൊക്കെയാണ് ഇയർലി കോസ്റ്റൊക്കെ വരുന്നുള്ളൂ. എന്നാൽ അതിലേക്ക് ജോയിൻ ചെയ്ത് കയറുക എന്ന് പറയുന്നത് നല്ല ടാർഗറ്റുള്ള ഏർപ്പാടാണ്. അപ്പോൾ അത് കിട്ടി കൊടുത്തു കഴിഞ്ഞാൽ, അപ്പോൾ ഗവൺമെൻറ് അത്രയും പിന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ കുട്ടികൾക്ക് അത്രയും സൗജന്യമായിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി അവരെ പഠിപ്പിച്ചിറക്കുന്നുണ്ടെങ്കിൽ അത് സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റ് നൽകാൻ അല്ലെങ്കിൽ ബെനിഫിറ്റ് ലഭിക്കാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ് ഉദ്ദേശമായിട്ടൊക്കെ എടുത്ത് പറയുന്നത്. അപ്പോൾ കോസ്റ്റ് ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം എഡ്യൂക്കേഷൻ മേഖലകളിൽ ഈ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ബെനിഫിറ്റുകൾ സമൂഹത്തിനോ അല്ലെങ്കിൽ ആ വ്യക്തികൾക്കും അതേപോലെ തന്നെ കമ്മ്യൂണിറ്റിക്കും അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മേഖലയ്ക്കും ഉയർച്ച കൊണ്ടുവരാൻ കഴിയണം. അത് കൊണ്ടുവരാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്ന് അനലൈസ് ചെയ്യുന്നതിനെയാണ് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. അതിനെ തന്നെയാണ് റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് എന്നും പറയുന്നത്. ഓക്കെ, then ഇതിൻ്റെ അഡ്വാൻറ്റേജസ് ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. ഒരു 3 പോയിന്റ്സ് 4 പോയിന്റ്സ് ഞാനിവിടെ ലിസ്റ്റ് ചെയ്യാം. അതുകൂടാതെ ഇതിൻ്റെ ലിമിറ്റേഷൻസ് പറയുന്നുണ്ട്, ഒരു 2 പോയിന്റ്സ് ലിമിറ്റേഷൻസും. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എസ്സേ പിന്നെ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. The advantages of rate of return approach. It is possible to measure or quantify the increase in productivity of an educated person. The increase in productivity of an educated person using this approach by looking at the age earnings structure of the educated person. അപ്പോൾ ഒരു വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ അതിനെയാണ് എഡ്യൂക്കേറ്റഡ് പേഴ്സൺ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ പ്രൊഡക്ടിവിറ്റി ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്താണ്, ആ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള പിന്നെ റേറ്റിനുള്ള റിട്ടേൺ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൂടാതെ തന്നെ അവരുടെ ഏണിംഗ് സ്ട്രക്ചർ ഇൻക്രിമെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ആ വ്യക്തിയുടെ എഡ്യൂക്കേറ്റഡ് പേഴ്സൻ്റെ ഏണിംഗ് സ്ട്രക്ചർ ഇൻക്രീസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ റിട്ടേൺ കിട്ടുന്നുണ്ട്, അത് ഒരു ബെനിഫിറ്റാണ്. അപ്പോൾ വിദ്യാഭ്യാസം കൊടുക്കുക വഴി സാധാ പഠിക്കാത്ത കുട്ടികളേക്കാൾ അല്ലെങ്കിൽ പഠിക്കാത്ത വ്യക്തികളേക്കാൾ കൂടുതൽ സമ്പാദിക്കാനും അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരം ഉയർത്താനും അതുകൂടാതെ തന്നെ അവരെ ചുറ്റിപ്പറ്റിയുള്ള സമൂഹത്തിൻ്റെയും കമ്മ്യൂണിറ്റിയുടെയും ഉയർച്ച കൊണ്ടുവരാനൊക്കെ ഈ വ്യക്തിക്ക് കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി വിദ്യാഭ്യാസം കുറഞ്ഞ വ്യക്തിയേക്കാളും വിദ്യാഭ്യാസം കൂടിയ വ്യക്തികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുന്നുണ്ട്, അതിൻ്റെതായിട്ടുള്ള ഉയർച്ച കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. അപ്പോൾ വിദ്യാഭ്യാസം നൽകുക അല്ലെങ്കിൽ അതിനുവേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക അല്ലെങ്കിൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് അതിൻ്റേതായിട്ടുള്ള റിട്ടേൺ ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. It shows the connection between the cost of gaining more education, connection between the cost of gaining more education and increase in imbursements which results from additional education എന്നുള്ളത്. അപ്പോൾ അഡീഷണൽ എഡ്യൂക്കേഷൻസ് കൊടുക്കുക വഴി കുറേ കൂടി നോർമൽ എഡ്യൂക്കേഷനേക്കാൾ കൂടുതൽ ഉയർച്ച കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ്. Then rate of return analysis can show or purpose the directions in which education system of a society should expand so as to maximize the earning competencies of its citizens. അപ്പോൾ എഡ്യൂക്കേഷൻ നൽകുക തന്നെയാണ് അതിൻ്റെ ബെനിഫിറ്റ്, അല്ലെങ്കിൽ നൽകുക തന്നെയാണ് അതിൻ്റെ ഉദ്ദേശമായിട്ട് എടുത്ത് പറയുന്നത്. എഡ്യൂക്കേഷൻ നൽകി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാജ്യത്തിൻ്റെയും ആ ഒരു മേഖലയുടെയും വളർച്ച ഉറപ്പുവരുത്താൻ കഴിയുമെന്നുള്ളത്, കമ്പാരിറ്റീവ്ലി എഡ്യൂക്കേഷൻ ലഭിക്കാതെയുള്ള അവസ്ഥയേക്കാൾ. Then limitations ആണ്. ലിമിറ്റേഷൻസ് എല്ലാ നമുക്ക് പറയാൻ പറ്റുന്നത് at time Salaries reflect productivity may be a wrong assumption. നമുക്ക് പിന്നെ വിദ്യാഭ്യാസം നേടുക എന്ന് മെയിൻ ടാർഗറ്റ് സാലറി അല്ലെങ്കിൽ ജോലി ലഭിക്കുക, സാലറി ലഭിക്കുക എന്നുള്ളത് മാത്രമാവരുത്. അത് ഒരു റോങ് പെർസെപ്ഷനാണ് അല്ലെങ്കിൽ അസംഷനാണ്. മറിച്ച് പിന്നെ ഒരു പിന്നെ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ എംപവർമെൻറ്റ് ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഗുണമായിട്ട് എടുത്ത് പറയുന്നത്. ഇതൊരു സാലറി റിഫ്ലക്റ്റ് പ്രൊഡക്ടിവിറ്റി മാത്രമായിട്ടല്ല അതിനെ കൺസിഡർ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതൊരു നെഗറ്റീവാണ്. എഡ്യൂക്കേഷൻ നേടുക എന്ന് പറയുന്നത് ജോലി നേടാൻ വേണ്ടി മാത്രമാണ് എഡ്യൂക്കേഷൻ നേടുക എന്നുള്ളതൊരു റോങ് പെർസെപ്ഷനാണ്. It is not easy to quantify the advantages that are obtained from investing in any type of education. അപ്പോൾ നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, എഡ്യൂക്കേഷൻ മേഖലയിൽ ഈ ഒരു ബിസിനസ് സെൻസിൽ നമ്മൾ ക്വാണ്ടിഫൈ ചെയ്യുന്ന പോലെ എഡ്യൂക്കേഷൻ സെക്ടറിൽ നമുക്കൊരു ക്വാണ്ടിഫൈങ് ചെയ്യാന്ന് പറയുന്നത് അതിൻ്റെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ അതിൻ്റെ റിട്ടേൺ, അതിനെയാണ് അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ റിട്ടേൺ ക്വാണ്ടിഫൈ ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളതാണ് അതൊരു ലിമിറ്റേഷനായിട്ട് എടുത്തു പറയുന്നത്. സോ മറ്റൊരു ലിമിറ്റേഷൻ ആയിട്ട് എടുത്തു പറയുന്നത്, some studies are of the view that primary education provides the highest return to the society on the basis of calculation of social return rates for all education levels. However, this approach does not agree to the same. അപ്പോൾ പിന്നെ പ്രൈമറി എഡ്യൂക്കേഷൻ നൽകുക വഴി സൊസൈറ്റിയിൽ അതിൻ്റേതായിട്ടുള്ള ഉയർച്ച കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് അല്ലെങ്കിൽ അത് നല്ല രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നുണ്ട് എന്ന് പറയുന്നത് ഒരു ഫുള്ളി എന്തല്ല, ഒരു എഗ്രീൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ലിമിറ്റേഷൻ ആയിട്ട് എടുത്ത് പറയുന്നത്. സോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എന്താണ്? പിന്നെ advantages and disadvantages of rate of return approach എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് റേറ്റ് ഓഫ് റിട്ടേൺ അപ്രോച്ച് എന്നുള്ളത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അതിനുശേഷം അതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഈ പറയുന്ന പോയിന്റ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പറയുക. അതുകൂടാതെ തന്നെ മറ്റെന്തെങ്കിലും അഡീഷൻ ചെയ്യാൻ പറ്റുന്ന പോയിന്റ്സുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്ക് കീഴെ കമൻറ്റ് ചെയ്യുക, അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ്. ഇപ്പോൾ അഡ്വാൻറ്റേജസ് ആൻഡ് ഡിസഡ്വാൻറ്റേജസ് ഒരു പാരഗ്രാഫ് സെൻസിലാണ് നമ്മൾക്ക് ഇതുപോലെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതിൻ്റെ പിന്നെ എന്തെങ്കിലും പോയിന്റ് അടിസ്ഥാനത്തിലോ നിങ്ങൾക്ക് ടെക്സ്റ്റ് ബുക്കിലോ മറ്റോ ഉണ്ടെങ്കിൽ അതുകൂടി നിങ്ങളിവിടെ പിക്ചർ എടുത്തിട്ടോ അല്ലെങ്കിൽ പിന്നെ ടൈപ്പ് ചെയ്തിട്ടോ നിങ്ങൾ ഇതിനെ കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇൻട്രാ എഡ്യൂക്കേഷണൽ എക്സ്ട്രാപൊളേഷൻ അപ്രോച്ച് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇൻട്രാ എഡ്യൂക്കേഷണൽ അപ്രോച്ചും എക്സ്ട്രാപൊളേഷൻ അപ്രോച്ചും തമ്മിലുള്ള കമ്പാരിസൺ ആണ് അല്ലെങ്കിൽ ഡിഫറൻസിയേഷൻ ആണ്. സോ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.